കാസർഗോഡ് ജില്ലയിലെ ചെറുവത്തൂർ, അതായത് പയ്യന്നൂരിൻ്റെയും കാഞ്ഞങ്ങാടിൻ്റെയും ഇടയിലുള്ള ഒരു സ്ഥലമാണ്. അവിടെ എൻ്റെ പ്രിയങ്കരനായ സുഹൃത്ത് ഡോക്ടർ ടി കെ മുഹമ്മദ് അലി നടത്തുന്ന ഒരു ഹോസ്പിറ്റലുണ്ട്, കെ എ എച്ച് എം എന്ന് പറഞ്ഞിട്ട്. നമ്മുടെ നാട്ടുകാർക്ക്, അതായത് ആ ചുറ്റുപാടുള്ള മുഴുവൻ ആളുടെയും ആശ്രയ കേന്ദ്രമാണ് ഈ ഒരു Hospital. കഴിഞ്ഞ ഒരു വർഷമായിട്ട് അവിടെ Kmc Mangalore ഹോസ്പിറ്റലുമായി ചേർന്ന് കൊണ്ട് ഒരു Emergency വിഭാഗം പ്രവർത്തിക്കുന്നുണ്ട്. ഈ ഒരു Emergency വിഭാഗത്തെക്കുറിച്ച് ആരോട് ചോദിച്ചാലും എപ്പോഴും പറയുമ്പോഴും അവർക്ക് പറയാൻ നൂറ് നാക്കാണ്. പത്തിരുപത് വർഷമായിട്ട് ഇവിടെ നടത്തുന്ന സേവനം തികച്ചും ശ്ലാഘനീയമാണ് എന്ന് മാത്രം പറഞ്ഞാൽ പോരാ, ഒരുപാട് ആളുകളുടെ കുടുംബങ്ങളുടെ ആശ്രയമായിട്ട് ഇത് മാറിയിട്ടുമുണ്ട്. വിശ്വാസയോഗ്യമായിട്ട് ഇരുപത്തിനാല് മണിക്കൂറും നമ്മൾക്ക് ഈ ഡോക്ടറുടെ ഈ ഒരു ഹോസ്പിറ്റലിലേക്ക് കടന്നു ചെല്ലാം. എന്ത് അപകടം ഉണ്ടായാലും, എന്ത് പ്രശ്നങ്ങളുണ്ടായാലും, ഏത് അത്യാഹിതം ഉണ്ടായാലും, ഏത് പാതിരാത്രിക്കാണെങ്കിലും നിങ്ങൾക്ക് ധൈര്യപൂർവ്വം ഈ ഡോക്ടറുടെ ഹോസ്പിറ്റലിലേക്ക് കടന്നു ചെല്ലാം. ആതുര ശുശ്രൂഷ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ഡിവൈൻ ഹാൻഡ്സ് ഉള്ള ഒരു വിഭാഗം ആളുകളാണ് ആത്മാർത്ഥമായിട്ട് കൊണ്ട് നടക്കുന്ന ഒരു ഡോക്ടറും മെഡിക്കൽ പ്രൊഫഷണൽസിലും കൂടി നടത്തുന്ന ഈ സംരംഭം. ആതുര ശുശ്രൂഷ രംഗത്ത് വളരെ നല്ല നിലയിൽ തന്നെ പ്രവർത്തിക്കുന്ന ഈ സ്ഥാപനം നമ്മുടെ നാട്ടിന് വലിയൊരു അഭിമാനമാണ്. പ്രിയപ്പെട്ട നാട്ടുകാരോട് പറയാനുള്ളത്, ആർക്കും തന്നെ അസുഖങ്ങൾ ഉണ്ടാവാതിരിക്കട്ടെ, പക്ഷേ എന്തെങ്കിലുമൊക്കെ ഉണ്ടായാൽ നിങ്ങൾക്ക് ധൈര്യപൂർവ്വം ഇവിടെ കടന്നു ചെല്ലാം. Muneer Al Wafa, with love.